തിരുവനന്തപുരം ജില്ലയിലാണ് എത്തിയിരിക്കുന്നത്. ഇത് കിഴക്കേക്കോട്ടയാണ്. കിഴക്കേക്കോട്ടയുടെ പ്രത്യേകത അറിയാം. കിഴക്കേ, അതായത് ശ്രീ പത്മനാഭ ടെമ്പിളിന് ചുറ്റുമുള്ള കോട്ടമതിലിന്റെ കിഴക്കേ കോട്ടയുടെ വാതിലിന് അഭിമുഖമായിട്ടാണ് നമ്മുടെ ക്ഷേത്രത്തിന്റെ പ്രധാന ഗോപുരം തന്നെ സ്ഥിതി ചെയ്യുന്നത്. അതായത് അനന്ത ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ഓക്കെ, അതായത് അനന്തൻ എന്ന നാഗത്തിന്റെ പുറത്ത് മഹാലക്ഷ്മിയോടൊപ്പം ശയിക്കുന്ന സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. കേരളത്തിന്റെ പിന്നെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിലെ പ്രസിദ്ധമായ ഒരു മഹാവിഷ്ണു ക്ഷേത്രമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. അനന്തൻ എന്ന നാഗത്തിന്റെ പുറത്ത് മഹാലക്ഷ്മിയോട് ശയിക്കുന്ന സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാന്റെ പ്രതിഷ്ഠ. ദ്രാവിഡ ശൈലിയിൽ നിർമ്മിച്ച ക്ഷേത്രത്തിന്റെ പ്രധാന ഗോപുരം തിരുവനന്തപുരം നഗരത്തിന്റെ മുഖമുദ്രകളിലൊന്നാണ്. ശ്രീ പത്മനാഭ സ്വാമി മാത്രം വിഷ്ണു ഭഗവാനായിരുന്ന തിരുവിതാംകൂർ രാജാവ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ രാജ്യം ഭഗവാന് സമർപ്പിച്ച രേഖകളിൽ നിന്നാണ് തൃപ്പടിദാനം എന്നറിയപ്പെടുന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് ആദ്യ നിവേദ്യം ഒരു പുലയശ്രീ ചിരട്ടയിൽ കൊടുത്ത മാമ്പഴമെന്ന് പറഞ്ഞു കാണുന്നു. പക്ഷെ മാമ്പഴമൊന്നുമല്ല അത്. പുത്തരിക്കണ്ടത്തിലെ വിളഞ്ഞുകിടന്ന നെല്ലരി കൈക്കുത്തിൽ വെച്ച് ഞെരടി തൊളിച്ചത്, അതായത് പകുതി തൊലിഞ്ഞതും പകുതി തൊലിയാത്തതുമായ ഒരു നെല്ലരിയാണ് ഒരു കണ്ണൻ ചിരട്ടയിൽ വെച്ച് ആദ്യ നിവേദ്യമായി കണ്ണന് നിവേദ്യമായിട്ട് പെരുമാട്ടുകാളി ശ്രീ പത്മനാഭന് സമർപ്പിച്ചത്. ആ ചിരട്ടയ്ക്ക് പകരം ഇന്ന് ഒരു സ്വർണ്ണ ചിരട്ടയിലാണ് നിവേദ്യം അർപ്പിച്ചു പോകുന്നത്. ചരിത്രരേഖകളിലെ നിരവധി ക്ഷേത്രോത്പത്തിയെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും, അതായത് ദിവാകരമുനിയാണോ വില്വമംഗലമാണോ എന്നൊരു വിഭിന്ന അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിലും ഒരു പുലയശ്രീയുടെ സാന്നിധ്യം രണ്ട് കഥകളിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മുനിയുടെ അനന്തൻകാട് തേടിയുള്ള യാത്രക്കിടയിൽ വിശ്രമവേളയിൽ ഒരു പുലയശ്രീ തന്റെ വികൃതിയായ കുഞ്ഞിനെ ശാസിക്കുന്നത് കാണാൻ ഇടവന്നു. ഞാൻ നിന്നെ അനന്തൻകാട്ടിലേക്ക് വലിച്ചെറിയും എന്ന ആ സ്ത്രീയുടെ വാക്കുകൾ അദ്ദേഹം ശ്രദ്ധിച്ചു. മുനി പുലയശ്രീയെയും കൂട്ടി അനന്തൻകാട്ടിലേക്ക് പോകുകയും അവിടെ അനന്തശയനത്തിൽ ലക്ഷ്മി സമേതമായി സാക്ഷാൽ ശ്രീ പത്മനാഭൻ പള്ളികൊള്ളുന്ന ദൃശ്യം ദർശനം ലഭിക്കുകയും ചെയ്തു. മുനി പിന്നീട് ഭഗവാൻ ദർശനത്തിനായി അവിടെ തപസ്സനുഷ്ഠിച്ചു. അധികം വൈകിയില്ല, അവിടെയുണ്ടായിരുന്ന വൻ വൃക്ഷം കടപുഴകി വീഴുകയും മഹാവിഷ്ണു അനന്തശയ്യയായി മുനിക്കു മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഭഗവാന്റെ ശിരസ് തിരുവല്ലത്തും പാദങ്ങൾ തൃപ്പൂരും ഉദരഭാഗം തിരുവനന്തപുരത്തുമായി കാണപ്പെടുന്നു. ഇന്ന് മൂന്നിടങ്ങളിലും ക്ഷേത്രങ്ങളുണ്ട്. ഭഗവത് സ്വരൂപം പൂർണ്ണമായും ദർശിക്കുവാൻ കഴിയാത്ത വണ്ണം വലിപ്പമായിരുന്നു അത്രേ. തന്റെ കൈവശമുണ്ടായിരുന്ന യോഗബണ്ടിന് മൂന്നിരട്ടി നീളത്തിൽ ഭഗവത് സ്വരൂപം ദർശിക്കണമെന്ന് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന ഫലിച്ചതിനാൽ ഇന്നു കാണുന്ന രൂപത്തിലുള്ള ദർശനം കിട്ടിയെന്നു ഐതിഹ്യം പറയുന്നു. മുനി ഭക്തിപൂർവം ഭഗവാനെ വന്ദിക്കുകയും പൂജാതി കർമ്മങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. കാസർഗോഡ് ജില്ലയിലൊരു അനന്താപുര തടാകമുണ്ട്. ഇത് ഈ ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം എന്നാണ് പറയുന്നത്. ക്ഷേത്ര ദർശനത്തിന് ഞങ്ങൾ വന്നപ്പോൾ അവിടെ വിദേശികൾ ഉണ്ടായിരുന്നു. അവർ മുണ്ടൊക്കെ ഉടുത്ത് ക്ഷേത്രത്തിന് അകത്തല്ല പുറത്താണിത്. അവിടെ അവരുണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ സ്ഥിരം നമ്മൾ കാണുന്ന ഒരു നായയാണ്. അവനോട് അവർ വളരെ സൗഹൃദപരമായിട്ട് പെരുമാറിയപ്പോൾ പിന്നെ അവരെ വിട്ടില്ല. അവരുടെ പിന്നാലെ പിന്നാലെയാണ് പിന്നെ എന്താ പറയുക ആ നായ കൂടിയത്. പാൻറ്റും ഷർട്ടും ഒക്കെയാണ് ഇട്ടത്. അതിന്റെ മുന്നിൽ അതിന് ചുറ്റിയിട്ടൊരു മുണ്ടൊക്കെ വാങ്ങിയിട്ട് ഇട്ടിന്. അവർ ക്ഷേത്രത്തിന്റെ പുറത്ത് ആ നായക്കുട്ടിയോടൊപ്പം അതിമനോഹരമായിട്ട് അതിനെ ലാളിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് ഇതൊക്കെ കണ്ടിട്ട് അവരെ അടുത്ത് പോയപ്പോൾ അവർ പെട്ടെന്ന് ഞെട്ടിപ്പോയി. കാരണം അവരാ നായ്ക്കുട്ടിയെ ഇങ്ങനെ ലാളിച്ച് കൊഞ്ചിച്ച് കളിക്കുന്ന ഇതിൽ ശ്രദ്ധിച്ചിരിക്കുകയാണ്. അത് എല്ലാവരും ആ നായക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനതിന് പാർലേജി വാങ്ങിക്കൊടുത്തപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു പാർലേജിയല്ല, അത് ഗുഡ് ഡേ ബിസ്ക്കറ്റിന്റെ ആളാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ അനന്ത പത്മനാഭ ക്ഷേത്രത്തിലെത്താനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ ഇന്തോനേഷ്യയിലെ ബാലി ദ്വീപിലേക്കുള്ള യാത്രയിൽ വളരെ നേരത്തെ തന്നെ തിരുവനന്തപുരം സ്റ്റേഷനിലെത്തിപ്പെട്ടു. കോർഡിനേറ്ററായ റിജിനെ വിളിച്ചപ്പോൾ റിജും പറഞ്ഞു ഫ്ലൈറ്റിന്റെ സമയമാകുമ്പോൾ, അതായത് അതിന് മുന്നോടിയായിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ വളരെ നേരത്തെ എത്തിയ ഞങ്ങൾ 10:30-ക്കാണ് ഫ്ലൈറ്റിന്റെ ടൈം. സമയം 2 മണിയായ സമയത്ത് റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നു. ആ സമയത്ത് തിരുവനന്തപുരം പരിസര പ്രദേശത്ത് കാണാവുന്ന സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാം എന്ന് ആ സമയത്താണ് ഉദിക്കുന്നത്. പക്ഷേ കാണാവുന്ന ഏറ്റവും നല്ല മനോഹരമായ സ്ഥലം ശ്രീ പത്മനാഭ ടെമ്പിളാണെന്ന് കരുതി ശ്രീ പത്മനാഭ ടെമ്പിളിലേക്ക് വളരെ നടന്ന് വരുന്ന ദൂരെ ഉണ്ടായിട്ടുള്ളൂ സ്റ്റേഷനിൽ നിന്ന്. അങ്ങനെ എത്തി. അവിടെ ഒരുപാട് സമയം ഞങ്ങൾ ചെലവഴിച്ചു. അവിടെ ഒരു തടാകമുണ്ടായിരുന്നു. അതേപോലെ തന്നെ കിഴക്കേക്കോട്ടയിലെത്തിയപ്പോൾ കിഴക്കേക്കോട്ടക്കടുത്തൊരു പുണ്യതീർത്ഥം ഉണ്ടായിരുന്നു. അതാണ് പത്മനാഭ തീർത്ഥക്കുളം. ശ്രീ പത്മനാഭ ക്ഷേത്രത്തിന്റെ കിഴക്കുഭാഗത്തായി വളരെ വിസ്തൃതമായി മനോഹരമായൊരു അന്തരീക്ഷത്തിൽ പത്മതീർത്ഥക്കുളം കണ്ടു. അത് ഞാൻ എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രക്കുളങ്ങളിലൊന്നാണ് ഈ പത്മനാഭ തീർത്ഥക്കുളം എന്നാണ് പറയുന്നത്. ഇതിന്റെ നാല് ഭാഗവും എന്ത് ചെയ്തിട്ടുണ്ടെന്ന് ശതകാല പ്രൗഢി വിളിച്ചോതുന്ന ധാരാളം കെട്ടിടങ്ങൾ കാണാം. ഇതിന്റെ കരയോട് ചേർന്ന് നിരവധി ക്ഷേത്രങ്ങളും കാണാം. പത്മതീർത്ഥക്കര ഹനുമാൻ, നവഗ്രഹ ക്ഷേത്രം, ശിവപാർവതി ക്ഷേത്രം തുടങ്ങിയവയെല്ലാം ഇതിൽ പ്രധാനപ്പെട്ടത് തന്നെയാണ്. പിന്നെ മറ്റൊരു ക്ഷേത്രക്കുളം അവിടെയുണ്ട്, മിത്രാനന്തപുരം തീർത്ഥം. അത് ക്ഷേത്രത്തിലെ പൂജാരിമാർ, പുഷ്പാഞ്ജലി സ്വാമിമാർ, പുറപ്പാട ശാന്തിക്കാരായ നമ്പിമാരാണ്, സോറി, നമ്പിമാർ നിത്യേന ഈ പിന്നെ ശ്രീ പത്മനാഭന്റെ പൂജയ്ക്ക് മുമ്പ് തന്നെ കുളിക്കേണ്ടത് ഈ കുളത്തിലാണ്. ഉത്സവത്തോടനുബന്ധിച്ച് മണ്ണുനീരുവാരൽ ചടങ്ങ് നടക്കുന്നതും മിത്രാനന്തപുരത്തെ ഈ കുളത്തിൽ തന്നെയാണ്. ക്ഷേത്രാചാരങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഏക തീർത്ഥക്കുളം മിത്രാനന്തപുരം ക്ഷേത്രക്കുളം തന്നെയാണ്. ശ്രീ പത്മനാഭ ടെമ്പിളുമായിട്ട് നിരവധി കഥകൾ, ഐതിഹ്യങ്ങൾ ഒക്കെയുണ്ട്. അതൊക്കെ നമ്മൾ ഹിസ്റ്ററിയിൽ പഠിച്ചിട്ടുമുണ്ട്. ഇവിടെയായിട്ട് തൃപ്പടിദാനം, മാർത്താണ്ഡവർമ്മേന്റെത് ഒക്കെ. പിന്നെ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് ഒത്ത മധ്യത്തിൽ തന്നെയാണ്, കോട്ടക്കകത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കേക്കോട്ട വഴി പോകുന്ന നിരവധി ബസ്സുണ്ട്. ആ ബസ്സിലൊക്കെ എത്തിച്ചേരാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ ക്ഷേത്രക്കുളമാണ് ഇത്. കണ്ടോ ക്ഷേത്രക്കുളം? വളരെ മനോഹരമായ ക്ഷേത്രക്കുളമാണ്. നിങ്ങൾ പിന്നെ അടുത്ത് തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ. 100 മീറ്റർ കിഴക്ക് തെക്ക് വശത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ക്ഷേത്രക്കുളം കാണാൻ പറ്റും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, മാർത്താണ്ഡവർമ്മയായിട്ട് ബന്ധപ്പെട്ട് നിരവധി ഐതിഹ്യങ്ങളും എല്ലാം നമ്മൾ ഹിസ്റ്ററിയിൽ പഠിച്ചിട്ടുണ്ട്. പിന്നെ കോടതി ഇടപെടലുകൾ 2011 കാലഘട്ടത്തിലെല്ലാം കോടതിയായിട്ടുള്ളതും സുപ്രീം കോടതി സ്റ്റേ ചെയ്യുന്നതും ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പിന്നെ 2011-ലെ കമ്മീഷനും കണക്കെടുപ്പും 6 നിലവറയുണ്ടെന്നും അതിൽ പിന്നെ ഒന്ന് തുറന്നപ്പോൾ തന്നെ കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന സ്വർണവും വെള്ളിയും കിട്ടിയെന്നൊക്കെ നമുക്ക് വായിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടു. ശ്രീ പത്മനാഭ ടെമ്പിളിന്റെ അകത്ത് കയറിയില്ല, പുറത്ത് നിന്ന് കണ്ടു. ദർശന സമയം ആ സമയത്ത് അവസാനിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് കിഴക്കേക്കോട്ട. ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കിഴക്കേക്കോട്ടേന്റെ മുന്നിൽ വശത്തുനിന്ന് ബസ് കിട്ടുമെന്ന് പറഞ്ഞല്ലോ, ആ ബസ് കയറി അവിടെ നിന്ന് നിലക്കടലയും വാങ്ങി നേരെ തിരുവനന്തപുരം എയർപോർട്ടിലേക്ക്.